പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അർച്ചനയെയും കുടുംബത്തെയും ലക്ഷ്യമാക്കിക്കൊണ്ട് പുതിയ നീക്കങ്ങൾ ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് അർച്ചനയുടെ ശത്രുക്കൾ. ഇതേ തുടർന്ന് ഈ കാര്യം അറിയാൻ ഇടയാകുന്നത് ഇപ്പോൾ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ് വിജയ ശങ്കറിനെ. ഇനി നമ്മൾ ഇവിടെ ഇരുന്ന് കളി കണ്ടാൽ മതി, ബാക്കി കാര്യങ്ങളെല്ലാം നോക്കുന്നതിനായി ഇപ്പോൾ അർച്ചനയുടെ പുതിയൊരു ശത്രു രംഗത്ത് എത്തിയിട്ടുണ്ട്. ഇതേ തുടർന്നാണ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. ഒളിച്ചു കളിക്കിടയിൽ പുതിയൊരു അതിഥി അവിടേക്ക് കയറി വരികയാണ്. ഇത് ചിന്നുവിന് അപ്രതീക്ഷിതമായ തിരിച്ചടി ആവുകയും ചെയ്യുന്നു. ഇതോടെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ നിൽക്കുകയാണ് എല്ലാവരും. പക്ഷേ അർച്ചനയുടെ വീട്ടിൽ സൗഹൃദം സ്ഥാപിച്ചുകൊണ്ട് വേണം കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാനെന്ന് തീരുമാനിക്കുന്ന അവൾ സൗഹൃദത്തിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് വയ്ക്കുകയാണ്. ഇതിനിടയിൽ വീട്ടിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായി എന്ന് അറിഞ്ഞ് കുതിച്ചെത്തുകയാണ് അർച്ചന. പക്ഷേ അർച്ചനയ്ക്ക് കാര്യങ്ങളൊന്നും കൃത്യമായി മനസ്സിലാകുന്നില്ല. തന്നെ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെട്ടവൾ ആരാണ്, തനിക്ക് ഓർമ്മ പോലും ഇല്ലല്ലോ മുതലായ ചോദ്യങ്ങളാണ് ഇപ്പോൾ അർച്ചനയുടെ മുന്നിൽ ബാക്കിയാകുന്നത്. ഇതേ തുടർന്നാണ് പണ്ട് അർച്ചന ശിക്ഷ വാങ്ങിച്ചു കൊടുത്ത കാര്യം അർച്ചനയുടെ മുന്നിലേക്ക് കയറി വരുന്നത്. ഇതോടെ അർച്ചന ആകെ ഞെട്ടിപ്പോവുകയാണ്. Do like, share and subscribe.